Hi hello dear, superkanmani സീരിയലിൻ്റെ ഒരു ത്രില്ലിംഗ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ കൺമണി. അങ്ങനെ നമ്മുടെ ഭാഗ്യശ്രീ രണ്ടും കൽപ്പിച്ച് തന്നെ നമ്മുടെ കൃഷ്ണന് ജാമ്യം വാ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. സുമിത്രയെയും ബാലുവിനെയും വെല്ലുവിളിച്ച് ആ ഷൺമുഖ വക്കീലിനെതിരെ പൊരുതി ജാമ്യം കിട്ടിയിരിക്കുകയാണ് കേട്ടോ നമ്മുടെ കൃഷ്ണന്. അതിൽ ബലരാമനും അതുപോലെ തന്നെ ഭാഗ്യശ്രീയും കൺമണിയൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനെ ആ ജയിലിൽ നിന്ന് മോചിതനാക്കുന്നത് കാണാനായിട്ട് കൃഷ്ണനെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടും കൺമണി അവിടേക്ക് എത്തുന്നുണ്ട്. കൂടെ ഭാഗ്യശ്രീയും ഉണ്ട്. അങ്ങനെ ബലരാമനും കാണുന്നുണ്ട്. അങ്ങനെ കൺമണിക്ക് ഇവരെ ഒരുപാട് വിശ്വാസമാവുന്നുണ്ട്. ഇവരോട് ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുന്നുണ്ട് ഭാഗ്യശ്രീയോടും ബലരാമനോടും. നിങ്ങളെ ഒരുപാട് ഞാൻ പേടിച്ചിരുന്നു, നിങ്ങൾ എന്നെ ചതിക്കുമെന്നൊക്കെ ഞാൻ കരുതിയിരുന്നു, പക്ഷേ അതൊക്കെ തെറ്റായി പോയി, എന്നോട് ക്ഷമിക്കണം, നിങ്ങളുടെ കൂടെ നിന്നതിന് എനിക്ക് എൻ്റെ കൃഷ് സാറിനെ കിട്ടി എന്നൊക്കെ പറഞ്ഞ് നന്ദി പറയുന്നുണ്ട്. അങ്ങനെ ബലരാമൻ കൺമണിയോട് പറയാണ് കേട്ടോ, നീ ഒരിക്കലും ഇതിന് പിന്നിൽ ഞങ്ങളായിരുന്നു എന്ന് നീ ഒരിക്കലും കൃഷ്ണനോട് പറയരുത്. കാരണം അവനത് എന്നോടുള്ള ശത്രുത അവൻ ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളാണിതിന് പിന്നിൽ. അവന് ജാമ്യം കിട്ടാനായിട്ട് ഞങ്ങളുടെ ഒരു ശുപാർശ അതിലുണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞാൽ, ഭാഗ്യശ്രീയാണത് അതിന് മുൻകൈ എടുത്തതെന്നൊക്കെ അറിഞ്ഞാൽ ആകെ അവൻ തളർന്നു പോകും. പിന്നെ നിന്നോട് ശത്രുത കൂടും. നീ അവനും പോലും അറിയാതെയല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല, അതൊരിക്കലും കൃഷ് സാർ അറിയില്ല, ഞാൻ പറയില്ല, എന്തായാലും ഈ തെറ്റിദ്ധാരണകളൊക്കെ മാറട്ടെ എന്ന് കൺമണി പറയുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷ്ണന് ജാമ്യം കിട്ടിയ സമയത്ത് സഹദേവൻ മനഃപൂർവ്വം തന്നെ ബലരാമനെയും അതുപോലെ തന്നെ കൺമണിയായിട്ടൊക്കെ നമ്മുടെ കൃഷ്ണനെ തെറ്റിക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറയാൻ കേട്ടോ. തനിക്ക് ജാമ്യം കിട്ടിയതേ വെറുതെ ഒന്നുമല്ല, തൻ്റെ കമ്പനി വക്കീലോ വേറെ ആരോ ശുപാർശ ചെയ്തിട്ടൊന്നുമല്ല. കൺമണി കൺമണി ജാമ്യം ഒപ്പിട്ട് വാങ്ങിയത് ആര് പറഞ്ഞിട്ടാണെന്ന് അറിയോ? ആ ബലരാമൻ പറഞ്ഞിട്ട്. ആ ഭാഗ്യശ്രീയും ബലരാമനും കൂടി ചേർന്നിട്ടാണ് നിന്നെ ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത് ജാമ്യത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് ആകെ കലിതുള്ളി വരികയാണ് കേട്ടോ കൃഷ്. കൂടാതെ ഇവർ മൂന്നുപേരും കൂടി സംസാരിച്ച് പുറത്ത് നിൽക്കുന്നതും കാണുന്നുണ്ട്. അങ്ങനെ കൺമണിയോട് വന്ന് തട്ടിക്കയറുന്നുണ്ട്. നീ എന്നെ സ്നേഹിച്ച് വഞ്ചിക്കായിരുന്നു അല്ലേ കൺമണി, സ്നേഹം തേനിൽ പുരട്ടി തന്ന് നീ എന്നെ ചതിച്ചു കൺമണി എന്നൊക്കെ പറഞ്ഞ് കൺമണിയുടെ മുഖത്തടിച്ച പോലെ പറഞ്ഞിട്ട് ഇനി നീ എന്നെ കാണുകയും വേണ്ട, എന്നോട് നീ സംസാരിക്കുകയും വേണ്ട, ഇതോടെ നമ്മൾ തമ്മിലുള്ള ബന്ധമൊക്കെ അവസാനിച്ചു എന്ന് പറഞ്ഞ് പോവുകയാണ് കേട്ടോ കൃഷ്. അങ്ങനെ കൺമണി പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ കൃഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ കൺമണി ആകെ കരഞ്ഞ് വിഷമിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ദേവജിയുടെ അടുത്തേക്ക് കൃഷ് പോവുകയാണ്. ദേവജി എല്ലാ കാര്യങ്ങളും നമ്മുടെ കൃഷിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നുണ്ട്. നീ അവളോട് ചെയ്തത് വലിയ തെറ്റായിപ്പോയി, നീ അവളോട് കാല് പിടിച്ച് മാപ്പ് പറയേണ്ട ഒരു തെറ്റാണ് നീ ചെയ്തിട്ട് വന്നിട്ടുള്ളത്. നീ ഇപ്പോൾ തന്നെ അവളെ പോയി കാണണം, നീ ക്ഷമ പറയണം, കാരണം അവളില്ലായിരുന്നെങ്കിൽ നീ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറയ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ തനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നൊരു ആശങ്കയിൽ നമ്മൾ കൺമണിയെ കാണാനായിട്ട് കൃഷ് പോവുകയാണ്. ഇതേ സമയം കൺമണി ഒരുപാട് കാരണം തൻ്റെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ അമ്പലത്തിൽ വെച്ച്. ഇനി എനിക്ക് കൃഷ് സാറിനെ കാണണ്ട, ഇനി എനിക്ക് ആ മനുഷ്യൻ്റെ ശബ്ദം എനിക്കിനി കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇത്രയല്ലേ മനസ്സിലാക്കിയിട്ടുള്ളൂ കൃഷ് സാർ എന്നൊക്കെയുള്ള രീതിയിൽ സങ്കടവും പരിഭവവും പറഞ്ഞ് കരയുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് കൃഷ് കൺമണി എന്ന് കൺമണി എന്ന് വിളിച്ചു പറഞ്ഞ് പോകുന്നത്. അങ്ങനെ കൺമണിക്ക് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളാരാ? അതെ, ഞാൻ കൺമണി തന്നെയാണ്. നിങ്ങളാരാ? എൻ്റെ ക്രിസ്താർ മരിച്ചുപോയി, ഇനി എന്നെ അങ്ങനെ വിളിക്കാൻ നിങ്ങളെ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചൂടാവുന്നുണ്ട് കൃഷ്ണനോട് കൺമണി. അങ്ങനെ ഈ സഹായിച്ചത് വലിയൊരു ഇവർ തമ്മിലൊരു അകൽച്ച ഉണ്ടാകാനുള്ള കാരണമായിട്ട് മാറുകയാണ് കേട്ടോ. കാരണം ശത്രുപക്ഷത്ത് നിന്ന് തന്നെ ചതിച്ചു എന്നുള്ള രീതിയിലാണ് കൃഷ് കൺമണിയായിട്ട് തെറ്റി നിൽക്കുന്നത്. പക്ഷേ ആ ഒരു പശ്ചാത്താപം കൊണ്ട് മിണ്ടിക്കൂടാനായിട്ട് ശ്രമിക്കുമ്പോൾ കൺമണി അതിനൊട്ടും കൂട്ടാക്കാതെ തെറ്റി മാറി നിൽക്കുകയാണ് കേട്ടോ.